ദുബായിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ പാക് ക്രിക്കറ്റ് താരം അഫ്രീദി വന്നതിനു പിന്നിൽ പാക് ചാര സംഘടനയായ ISIക്ക് ഇതിൽ വ്യക്തമായ പങ്കുണ്ട്. അതായത് ദുബായിൽ വെച്ച് നടത്തിയ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ക്യൂബ പാക് ക്രിക്കറ്റ് താരം അഫ്രീദിക്ക് സ്വീകരണം നൽകിയത് കൃത്യമായ ആസൂത്രണത്തോടെയാണ് എന്നാണ് RSS മുഖപത്രമായ ഓർഗനൈസർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇതോടുകൂടി തന്നെ ക്യൂബ UAE ഭാരവാഹികളുടെ നിറം ചാലിച്ച വാദമുഖങ്ങൾ എല്ലാം തന്നെ ഒറ്റ നിമിഷം കൊണ്ട് അഴിഞ്ഞു വീഴുകയാണ്. ഇന്ത്യ പാക് യുദ്ധം, ഓപ്പറേഷൻ സിന്ദൂർ, പഹൽഗാം ഭീകരാക്രമണവും എല്ലാം തന്നെ വലിയ രീതിയിൽ ചർച്ചയാകുന്ന സമയത്ത് തന്നെയാണ് ഇന്ത്യയുടെ പ്രതിച്ഛായയ്ക്ക് കളങ്കം വരുത്തുന്ന രീതിയിൽ ഒരു സംഘം മലയാളി യുവാക്കൾ ഇന്ത്യയെ അധിക്ഷേപിച്ചുകൊണ്ട് പാക് ക്രിക്കറ്റ് താരങ്ങൾക്ക് സ്വീകരണം നൽകിയതെന്നതാണ് ശ്രദ്ധേയമായ കാര്യം. പാകിസ്ഥാന്റെ നിയന്ത്രണത്തിലുള്ള ഹാളാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ഹാൾ. അവിടെ സാധാരണ നിലയിൽ ഇന്ത്യൻ പരിപാടികൾക്ക് അനുമതി നൽകാറില്ല. പഹൽഗാം ഭീകരാക്രമണത്തിന്റെയും ഓപ്പറേഷൻ സിന്ദൂറിന്റെയും പശ്ചാത്തലത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നയതന്ത്ര ബന്ധം കടുപ്പിച്ചിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഈ ഹാൾ കൊച്ചിയിലെ കുസാറ്റിലെ അലൂമിനികളായ ദുബായിൽ ജോലി ചെയ്യുന്നവരുടെ സംഘടന പരിപാടി സംഘടിപ്പിക്കാനായി തിരഞ്ഞെടുത്തത്. എങ്ങനെ അവർക്ക് ഈ ഹാൾ കിട്ടിയെന്നത് ഒരു ചോദ്യചിഹ്നമാണ്. പരിപാടി നടന്ന സ്ഥലം, സമയം, അതിഥികൾ, സംഘാടകരുടെ ബന്ധങ്ങൾ എന്നിവ നോക്കുമ്പോൾ നിഗൂഢമായ ഒരു ഗൂഢാലോചനയുള്ളതായി ഓർഗനൈസർ റിപ്പോർട്ടിൽ പറയുന്നു. രാജ്യദ്രോഹപരമായ ഈ പരിപാടിയെക്കുറിച്ച് അന്വേഷണം വേണമെന്നും ഇവർ ആവശ്യപ്പെടുകയാണ്. മെയ് 22-നാണ് ഇന്ത്യയിൽ നിന്നുള്ള സർവകക്ഷി സംഘം ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദീകരിക്കാൻ UAE ചെല്ലുന്നത്. അതിനുശേഷം മെയ് 25-നാണ് ക്യൂബ UAEയുടെ ഷാഹിദ് അഫ്രീദിക്കുള്ള സ്വീകരണ ചടങ്ങ് നടത്തുന്നത് എന്നത് പരിപാടിക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്ന സംശയം ബലപ്പെടുന്നു. കൃത്യമായ ലക്ഷ്യത്തോടെ പാക് ചാര സംഘടനയായ ISI ആസൂത്രണം ചെയ്തതാണ് ഈ പരിപാടിയെന്നും ഓർഗനൈസർ വിലയിരുത്തുന്നുണ്ട്. ക്രിക്കറ്റ് താരങ്ങൾക്ക് ദുബായിലെ മലയാളികളുടെ സ്വീകരണ ചടങ്ങ് നടന്ന പാകിസ്ഥാൻ അസോസിയേഷൻ ഹാളിലാണ്. കുസാറ്റിലെ അലൂമിനികളുടെ സംഘടനയായ ക്യൂബ UAEയുടെ പരിപാടിയിലാണ് ഇന്ത്യയെ അധിക്ഷേപിച്ചുകൊണ്ട് പാക് ക്രിക്കറ്റ് താരം ഷാഹിദ് അഫ്രീദി, ഉമർ ഗുൽ എന്നിവർക്ക് സ്വീകരണം നൽകിയത്. സ്റ്റേജിലും സദസ്സിലും മലയാളികൾ തന്നെയായിരുന്നു തിങ്ങി നിറഞ്ഞതിലും കൂടുതൽ. ഇന്ത്യയുടെ താല്പര്യങ്ങൾക്കെതിരെയായിരുന്നു ഈ പരിപാടി നടത്തിയത്. ഈ പരിപാടിയുടെ വീഡിയോയിൽ ഷാഹിദ് അഫ്രീദിയുടെ ഓരോ വാക്കുകൾക്കും ആർത്തട്ടഹസിച്ചുകൊണ്ട് കൈയടിക്കുകയും ഗ്വാ ഗ്വാ വിളിച്ചുകൊണ്ട് ആ മുറവിളികൾ നടത്തുകയും ചെയ്തു. മലയാളികളെ ഇതിൽ കൂടെ കാണാം. ഇന്ത്യക്കാരെ പൊതുവെ അമ്പരപ്പിച്ച സ്വീകരണ പരിപാടിയായിരുന്നു ഇത്. മലയാളികളുടെ, അതായത് പങ്കെടുത്തവരുടെ ശരീരഭാഷയിൽ ഇന്ത്യ വിരുദ്ധത വളരെ പ്രകടമായി തന്നെ കാണാം. പഹൽഗാം ഭീകരാക്രമണത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ ക്രിക്കറ്റ് താരങ്ങൾ, ചലച്ചിത്ര നിർമ്മാതാക്കൾ, പത്രപ്രവർത്തകർ, വ്ളോഗർമാർ എന്നിവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് പാകിസ്ഥാൻ ലോകവ്യാപകമായി പ്രചരണം നടത്തുകയായിരുന്നു. ഇതിന്റെ ഭാഗമാണോ ഷാഹിദ് അഫ്രീദിയും ഉമർ ഗുലൂമിനുമുള്ള UAEയിലെ സ്വീകരണം എന്ന നിഗമനം ഓർഗനൈസർ മുന്നോട്ട് വയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
പാകിസ്ഥാൻ സർക്കാരിൽ നിന്നും കരാറുകളും സാമ്പത്തിക ആനുകൂല്യങ്ങളും നേടിയെടുക്കാൻ ചില അംഗങ്ങൾ ദേശീയ താൽപര്യങ്ങളെ വിട്ടുവീഴ്ച ചെയ്തു. വിശദീകരണക്കുറിപ്പിൽ പാകിസ്ഥാൻ, പഹൽഗാം ഭീകരാക്രമണം എന്നിവ പരാമർശിക്കാത്തതിന് പിന്നിൽ ഇത്തരം സ്ഥാപിത താൽപര്യങ്ങളായിരിക്കാം. സംഘടനയിലെ അംഗങ്ങളും പാകിസ്ഥാൻ അസോസിയേഷനും തമ്മിലുള്ള നേരിട്ടുള്ള ബന്ധത്തിന്റെ സൂചനകൾ വിശദീകരണക്കുറിപ്പിൽ നൽകുന്നുണ്ട്. 2024-ലും ഇതേ വേദിയിൽ വെച്ച് സംഘടനയുടെ പരിപാടി നടത്തുന്നത് തുടരുന്ന ബന്ധത്തിന്റെ തെളിവാണ് എന്നതുകൂടിയാണ് ഓർഗനൈസർ വിലയിരുത്തുന്നത്. News desk Karma News.